അവയവദാനത്തിലൂടെ ആറു പേർക്ക് പുതുജീവനേകി മരണത്തിലേക്ക് മറഞ്ഞുപോയ മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ഐസക് ജോർജിന് ഹൃദയം നുറുങ്ങിയാണ് ഇന്നലെ നാട്ടുകാരും പ്രിയപ്പെട്ടവരും വിടയേകിയത്. ജന്മനാട്ടിലേക്കും ചെരുവിള വീട്ടിലേക്കും മൃതദേഹമെത്തിച്ചപ്പോൾ നൂറുകണക്കിന് പേരാണ് ഐസക്കിനെ അവസാന നോക്കു കാണുവാനെത്തിയത്. വീട്ടിലൊരുക്കിയ പൊതുദർശനത്തിൽ പ്രിയപ്പെട്ടവരെല്ലാം ഉള്ളുരുകി കണ്ണീരൊഴുക്കിയപ്പോൾ കണ്ണീരും സങ്കടവും അടക്കിപ്പിടിച്ചിരിക്കുകയായിരുന്നു നാൻസിയും രണ്ടു വയസ്സുകാരി മകൾ അമേല്യയും. കണ്ടുനിന്നവർക്കെല്ലാം വേദനയായി മാറുകയായിരുന്നു ആ കാഴ്ച. അച്ഛൻ കൺമുന്നിൽ മൊബൈൽ മോർച്ചറിയിൽ കിടക്കുമ്പോൾ ഒന്നുമറിയാതെ അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുകയായിരുന്നു ആദ്യം അമേല്യ. പതുക്കെ അച്ഛന് ചുറ്റും നടന്ന് അച്ഛൻ ഉറക്കത്തിലാണെന്നു കരുതി എഴുന്നേൽപ്പിക്കാനും അവൾ ചുറ്റും നടന്നു. അവസാനം അമ്മയ്ക്കരികിലേക്ക് തന്നെ എത്തിയപ്പോൾ സങ്കടമടക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുന്ന അമ്മയെയാണ് അമേല്യ കണ്ടത്. അതുകണ്ടപ്പോൾ അമേല്യയ്ക്കും സങ്കടമായി. എവിടെ നിന്നോ കിട്ടിയ ടവ്വലുകൊണ്ട് അമ്മയുടെയും അമ്മമ്മയുടെയും കണ്ണീരൊപ്പി അവൾ ധൈര്യശാലിയെപ്പോലെ നിന്നപ്പോൾ ആ കുഞ്ഞു നൽകുന്ന ബലമായിരിക്കും ഇനി നാൻസിയെ നയിക്കുക എന്നത് വ്യക്തമായിരുന്നു. പൊതുദർശനത്തിന് ശേഷം ഐസക്കിന്റെ മാതൃനാടായ കുണ്ടറയിലെ ഇടവട്ടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലാണ് മൃതദേഹം സംസ്കരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ഐസക്കിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര മാതൃ ഇടവകയിൽ എത്തിയത്. കൊട്ടാരക്കര കിഴക്കേത്തെരുവ് പള്ളിമുക്കിൽ വച്ച് ഈ മാസം ആറാം തീയതി രാത്രി എട്ട് മണിയോടെയാണ് ഐസക്കിന്റെ ജീവനെടുത്ത അപകടം സംഭവിച്ചത്. ഐസക്ക് നടത്തുന്ന പള്ളിമുക്കിലെ ബ്ലൂം ഗാർഡൻ കഫേ എന്ന റെസ്റ്റോറന്റിന് മുൻവശത്ത് വച്ച് റോഡ് മുറിച്ചു കടക്കവേ ബൈക്കിടിച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഐസക്കിനെ ഉടൻ തന്നെ അടുത്തുള്ള കൊട്ടാരക്കര ആശുപത്രിയിലെത്തിക്കുകയും തുടർ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സെപ്റ്റംബർ പത്താം തീയതി മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചപ്പോൾ കുടുംബാംഗങ്ങൾ അവയവദാനത്തിന് സന്നദ്ധരാവുകയായിരുന്നു. തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ കഴിയുന്ന ഇരുപത്തിയെട്ടുകാരനാണ് ഐസക്കിന്റെ ഹൃദയം നൽകുവാൻ തീരുമാനിച്ചത്. ഹൃദയം ഉൾപ്പെടെ ആറ് അവയവങ്ങളാണ് ദാനം ചെയ്തത്. ഐസക്കിന് മസ്തിഷ്ക മരണം സംഭവിച്ചപ്പോൾ ഭാര്യയും പ്രിയപ്പെട്ടവരും ചേർന്ന് ഐസക്കിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാനെടുത്ത തീരുമാനമായിരുന്നു ഇത്. അത് നിരവധി പേർക്കാണ് ആശ്വാസവും നന്മയും ചൊരിഞ്ഞത്. പ്രിയപ്പെട്ടവൻ ഇനി ഒപ്പമുണ്ടാകില്ല എന്ന സത്യം ഉൾക്കൊള്ളാനുള്ള വേദനയ്ക്കിടെയും ഹൃദയമടക്കം ആറ് അവയവങ്ങൾ ദാനം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു നാൻസി. ഐസക്കിന്റെ രണ്ടു വയസ്സുള്ള പെൺകുഞ്ഞിന്റെ അമ്മയാണ് നാൻസി എന്നുകൂടി അറിയുമ്പോഴാണ് എത്രത്തോളം വേദനയ്ക്കിടെയാണ് നാൻസി ഇത്തരമൊരു നന്മ നിറയുന്ന തീരുമാനം എടുത്തത് എന്നുകൂടി തിരിച്ചറിയാൻ കഴിയുക. ഐസക്കിന്റെ ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ്, രണ്ട് നേത്രപടലങ്ങൾ തിരുവനന്തപുരം സർക്കാർ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി, മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആശുപത്രി എന്നിവിടങ്ങളിലെ രോഗികൾക്കാണ് നൽകിയത്. നാൻസി മറിയം സാമാണ് ഐസക്കിന്റെ ഭാര്യ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.